ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ ജലജ നമ്മുടെ ദേ കനക പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിൽ ശനിക്ക് കയ്യും കാലും മുളച്ച ഒരമ്മയും മകനും ഉണ്ട്. അവരെ ത തുരത്താൻ വേണ്ടിയാ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഇന്നലെ ഞാൻ മൂക്കറ്റം വൈൻ കുടിച്ചിട്ട് നിന്റെ കരണത്തടിച്ച് പുകച്ചത് എന്തിനാണെന്നറിയാമോ? എൻ്റെ ബാഗിൽ മാല എടുത്ത് വെച്ചിട്ട് എന്നെ കള്ളിയാക്കി ഇവിടെ നിന്നും ഇറക്കി വിടാൻ നീ നോക്കി. അതിനു വേണ്ടിയുള്ള നിനക്ക് ശിക്ഷ തന്നതാടി ഞാൻ. നിന്നെയൊക്കെ വൈൻ കുടിച്ചിട്ടല്ല, നല്ലൊന്നാം തരം ബ്രാൻഡി കുടിച്ചിട്ടാണ് പെരുമാറേണ്ടത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇന്നലെ വൈൻ കുടിച്ചെന്നുള്ള കാര്യം നീ അവരോടാരോടെങ്കിലും ചെന്ന് പറഞ്ഞാലേ പിന്നെ എൻ്റെ ബാഗിൽ മാല എടുത്ത് വെച്ച് നീ ചെയ്ത കാര്യവും ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുത്താലേ നിന്റെ കരണത്തടിച്ചതിന് എന്നെ പ്രോത്സാഹിപ്പിക്കും ഈ വീട്ടിലുള്ളവർ. മനസ്സിലായോ? ആ ശരി ശരി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അല്ല, എന്തിനാ വീണ്ടും വീണ്ടും അത് പറയുന്നത്? പകരത്തിന് പകരം രണ്ടുപേരും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തില്ലേ? അപ്പം പിന്നെ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നല്ലേ നല്ലത്. അത് കേട്ടതും കനക, ഹാ എന്നെ കള്ളിയാക്കിയിട്ട് ഇവിടെ നിന്നും രക്ഷപ്പെടാന്നുള്ള നിന്റെ മോഹം അത് നടക്കില്ല ജലജെ. നിന്നെ ഞാൻ ഒരിക്കലും അതിനനുവദിക്കില്ല. എൻ്റെ നയനമോളെ മിടുക്കിയ, എനിക്കുള്ളതേ മൂന്ന് നല്ല മിടുക്കിയായ പെൺമക്കളാ. ആ പെൺമക്കൾ വിചാരിച്ചാലേ നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ വളരെ ഈസിയാ. പിന്നെ അതുകൊണ്ട് നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ അത്രയും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ഞങ്ങളോട് കളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് കേട്ടതും ജലജ ദേഷ്യപ്പെട്ടങ്ങ് പോവുക. പോടി പോ, നിനക്ക് ഇനിയും ഞാൻ വെച്ചിട്ടുണ്ടടി. ഒരടി കൊണ്ടൊന്നും തീരാവുന്ന ദേഷ്യമില്ല എനിക്ക് നിന്നോട്, അതിനേക്കാളും കൂടുതലാ കൂടുതൽ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം മുത്തശ്ശനെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉമ്മറത്തിരിക്കുക. അപ്പോഴേക്കും നയന ചായയും കൊണ്ടുവന്നു. മുത്തശ്ശ മുത്തശ്ശി എന്ന ചായ. ആ മോളെ, ദേ കല്യാണക്കാരിയൊക്കെ ഇങ്ങ് അടുത്തു. ഗോവിന്ദും നന്ദുമോളും അവിടെ ഒറ്റയ്ക്കല്ലേ? ഒരു കാര്യം ചെയ്, ഗോവിന്ദനോട് ഇങ്ങ് വരാൻ പറ. ആ ഏയ് അല്ല ഇല്ല മുത്തശ്ശ, അച്ഛനവിടെ വർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കല്യാണത്തിൻ്റെ തലേന്ന് വരാന്നാ പറഞ്ഞേ. എന്നാ പിന്നെ നന്ദുവിനോട് വരാൻ പറ. നന്ദുമോള് ഇവിടെ വന്ന് അധികം ദിവസം നിന്നിട്ടില്ലല്ലോ, വളരെ കുറച്ച് ദിവസം, രണ്ട് ദിവസമൊക്കെയല്ലേ നിന്നിട്ടുള്ളൂ. മോള് അവിടെ വന്ന് നിന്നാലും ഇവിടെയുള്ളവർ ഓരോന്ന് പറയും. ആ അപ്പോൾ കല്യാണത്തിൻ്റെ പേരും പറഞ്ഞ് മോൾക്ക് കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമല്ലോ മോളുടെ ചേച്ചിമാരോടൊത്ത്. ഞാൻ പറയാം മുത്തശ്ശ. ആ പിന്നെ അനിയുടെ കല്യാണം അടുക്കും തോറും മനസ്സിൽ പേടി കൂടിക്കൊണ്ട് വരാം മോളെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവനൊരു സന്തോഷവും ഇല്ല. അവൻ്റെ മനസ്സിൽ ആരാണെന്നെങ്കിലും മോളോട് പറഞ്ഞായിരുന്നോ? അത് കേട്ടതും ഇല്ല മുത്തശ്ശി, എന്നോടൊന്നും പറഞ്ഞില്ല. ആ അവനങ്ങനെ ആരൊക്കെയോ മനസ്സിലുണ്ടെന്നുള്ള കാര്യം അറിയാം, പക്ഷെ അതാരാണെന്ന് ചോദിക്കുമ്പോഴൊന്നും അവൻ പറയുന്നില്ലല്ലോ മോളെ. ഈശ്വര, അതിവരാരും അറിയാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ ആലോചിച്ച് നയന ഇങ്ങനെ ഇരിക്കുക.
മുത്തശ്ശൻ, വേണ്ട, ഇനി അതിനെക്കുറിച്ചൊന്നും ചോദിക്കേണ്ട വസുന്ധരെ, ഇനി അതിനെക്കുറിച്ചൊന്നും അറിയുകയും വേണ്ട. ഞാൻ എൻ്റെ കൊച്ചുമക്കളെ പഠിപ്പിച്ചിട്ടുള്ളത് അവർ സ്നേഹിക്കണം, അവർ സ്നേഹിച്ച പെൺകുട്ടികളെ ആയിരിക്കണം അവർ കല്യാണം കഴിക്കണ കല്യാണം കഴിക്കേണ്ടത്. പക്ഷേ ഇതിപ്പോൾ ഞാൻ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തുപോയി, ആ വാക്ക് തെറ്റിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ വാക്ക് കൊടുത്തുകൊണ്ട് ഇനി അവൻ ആരുടെ പേര് പറഞ്ഞാലും അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ സാധിക്കില്ല. വാക്ക് തെറ്റിക്കുന്ന ശീലം എനിക്കില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അത് കേട്ടതും അത് ശരിയാ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ മുത്തശ്ശ, ഇനിയിപ്പോൾ അനയുടെ മനസ്സിലുള്ളതൊന്നും ആരും അറിയണ്ട, അതായിരിക്കും നല്ലത്. അനാമികയും അനയുമായിട്ടുള്ള കല്യാണം എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ നയന എങ്ങനെ ഇരിക്കുക. ഈ സമയം വസുന്ധര, മോളെ എന്നാ പിന്നെ നന്ദുമോളോട് ഇങ്ങോട്ട് വരാൻ പറ. നന്ദുമോളും അനയും നല്ല ഫ്രണ്ട്സ് അല്ലേ, അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സ് ആയതുകൊണ്ട് നന്ദുമോള് വരുമ്പോൾ അനിക്കത് ഭയങ്കര സന്തോഷമാവും. ഇപ്പം മൂഡൗട്ട് മൂഡൗട്ടായിട്ടിരിക്കുന്ന അവൻ നാളെ നല്ല സന്തോഷത്തോടെ തിരിച്ചും കളിച്ച് സംസാരിക്കും. ആ എന്നാ ശരി മുത്തശ്ശി, ഞാൻ പറയാം എന്നും പറഞ്ഞു നയന. അപ്പം മുത്തശ്ശി അങ്ങ് പോയി. ഈ സമയം നയന നന്ദുവിനെ ഫോൺ വിളിക്കുകയാണ്. ആ ഹലോ, എന്താ ചേച്ചി? ആ മോളെ, നീ എന്താ ആകെ വിഷമിച്ചിരിക്കുകയാണെന്ന് അച്ഛൻ പറഞ്ഞല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, എൻ്റെ വിഷമമൊക്കെ മാറി. വേണ്ട മോളെ, നീ കള്ളമൊന്നും പറയണ്ട, നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ദേ നീ ഇങ്ങനെ വിഷമിച്ചിരുന്നാ അത് അച്ഛനെ സങ്കടപ്പെടുത്തും. നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഏയ് എന്തിനാ ചേച്ചി, കല്യാണത്തിൻ്റെ തലേന്ന് വന്നാൽ പോരെ? നീ ഇപ്പോൾ വിഷമിച്ചിരിക്കുന്നോണ്ട് അച്ഛനത് കാണുമ്പോൾ പണികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മോളിങ്ങ് പോരെ, ഇവിടെ വന്ന് സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുമ്പോൾ മോക്കതൊരു സന്തോഷവും എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അതൊന്നും വേണ്ട ചേച്ചി, ശരിയാവില്ല, ഞാൻ കല്യാണത്തിൻ്റെ തലേന്ന് വന്നോളാം. മോളെ, ചേച്ചി മോളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മോള് മനസ്സിലാക്കണം. ഇവിടെ ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്, അതേപോലെ തന്നെ അവരുടെ മനസ്സിൽ സങ്കടവുമുണ്ട്. കാരണം അനാമികയ്ക്ക് വാ അനാമികയ്ക്കും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്ത സങ്കടം, പിന്നെ ആ കല്യാണം നടന്നില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയും ടെൻഷനും, അതിന് പിന്നാലെ അനിയുടെ കല്യാണമാണ് എന്നുള്ളൊരു സന്തോഷം. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയുടെ മനസ്സിൽ ആരോ ഉണ്ടെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കിയിരിക്കണം. അത് മനസ്സിലാക്കി ചിലപ്പോൾ അത് തിരിച്ചറിഞ്ഞാലും ഇനി ആ കല്യാണം നടക്കില്ല എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. ഒരു പക്ഷേ മുന്നേ നിങ്ങൾ ഈ വിവരം അറിയിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കല്യാണം നടത്താൻ മുത്തശ്ശൻ മുന്നിലുണ്ടാവുമായിരുന്നു. എന്നാൽ ഇപ്പം നമ്മൾ വൈകിപ്പോയല്ലോ മോളെ, അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അതൊക്കെ മറന്നു കളയുന്നതായിരിക്കും നല്ലത്. എൻ്റെ മോള് ചേച്ചി പറയുന്ന അനുസരിക്ക് കൂടുതൽ സങ്കടപ്പെടാതെ എൻ്റെ മോള് സന്തോഷമായിട്ടിരിക്കണം. ഇങ്ങനെ സങ്കടപ്പെട്ട് തളർന്നു ഇരുന്ന ഇവിടെ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായതുപോലെ അമ്മ അറിഞ്ഞതുപോലെ അച്ഛൻ അറിഞ്ഞതുപോലെ ഇവിടെയുള്ളവരും അതറിയും. അറിയാലോ, ഇവിടെയുള്ളവർ കൂടെ അതറിഞ്ഞാൽ പിന്നെ ആർക്കും സഹിക്കാൻ കഴിയില്ല. ഇല്ല ചേച്ചി, എനിക്കങ്ങനെ സങ്കടമൊന്നുമില്ല. മോളെ എന്നൊരു കാര്യം ചെയ്, മോളിങ്ങ് പോര്. അച്ഛനെ വേണമെങ്കിൽ അപ്പുറത്തെ ചേച്ചിയോട് പറഞ്ഞാൽ മതി, അച്ഛൻ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുത്തോളും, മോള് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഗോവിന്ദ് വരിക. എന്താ മോളെ, ആരാ വിളിച്ചത്? നയനേച്ചി അച്ഛാ വിളിച്ചത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അച്ഛൻ ചേച്ചിയെ വിളിച്ച് പറയുവാണല്ലേ? ഞാൻ ഏത് നേരവും സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന് അച്ഛൻ എന്തിനാ ചേച്ചിയോട് പറഞ്ഞത്? അതല്ലേ സത്യം, അതുകൊണ്ടല്ലേ ഞാനത് പറഞ്ഞത്. ദേ മോൾ ഏത് നേരം ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അത് വല്ലാത്തൊരു സങ്കടം തന്നെ മോളെ. അതുകൊണ്ടാണ് ഞാനത് നയനമോളെ വിളിച്ച് പറഞ്ഞത്. അതിലിങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല.
മോള് വിഷമിച്ചിരിക്കാതെ സന്തോഷത്തോടെ എൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ അച്ഛന് എന്തുമാത്രം സന്തോഷം ഉണ്ടാവും. ഇതങ്ങനെയല്ലല്ലോ, മോൾ ഏത് നേരവും മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ മനസ്സിന് ഒരുപാട് സങ്കടമുണ്ട് മോളെ എന്നൊക്കെ പറയണം. അത് കേട്ടതും നന്ദു, എന്തിനാച്ചാ ചേച്ചിയെ കൂടെ മനസ്സ് വിഷമിപ്പിക്കുന്നേ? ചേച്ചി ഇപ്പം എന്നെ വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് വരാനാ പറയുന്നേ, എന്തിന്? ആ അവിടെ വന്ന് ഞാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് ഫ്രീ ആകുമെന്നും പിന്നെ ഈ വിഷമമൊക്കെ മാറി സന്തോഷമാവുമെന്നൊക്കെയാ ചേച്ചി പറയുന്നത്. പക്ഷെ എനിക്കതിന് സാധിക്കില്ല എന്നാ അച്ഛാ തോന്നുന്നേ. അനി അവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് അത്രയ്ക്കൊന്നും സന്തോഷിക്കാൻ പറ്റില്ല അച്ഛാ. അത് കേട്ടതും എനിക്ക് മനസ്സിലാവും മോളെ, പക്ഷെ നാളെ നാലാളിത് അറിഞ്ഞ പ്രശ്നമാവും. അതുകൊണ്ട് മോള് ആരെയും ഇത് അറിയിക്കണ്ട, അറിയിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം. അത് കേട്ടതും അതൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛാ, അച്ഛൻ പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ഞാൻ പരിധി വിട്ട് പോകുമൊന്നുമില്ല, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ട് അങ്ങോട്ട് പോവുക. ഈശ്വര, എൻ്റെ മോളുടെ സങ്കടവും വിഷമവും ഒക്കെ മാറ്റി കൊടുക്കണേ, അവൾക്കൊരു സങ്കടവും ഉണ്ടാവരുതേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ആദർശിനെയും പിന്നെ ജയനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും, സോറി മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. ചിങ്ങമാസത്തിൽ മൂർത്തീസ് ജ്വല്ലറിക്ക് നല്ല വരുമാനമുണ്ട് അല്ലേ ആദർശ് മോനെ? അതേ മുത്തശ്ശ, അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും നയനമോൾക്കുള്ളതാ. നയനമോൾ ഒരു ഡിസൈൻ വരച്ചതുകൊണ്ടാ ഇത്രയും വരുമാനം കിട്ടിയത്. എന്തായാലും നമുക്ക് ഒരുപാട് ലാഭം കിട്ടിയിട്ടുണ്ട്. ചിങ്ങമാസം നമുക്കൊരു നല്ല കാലം തന്നെയാണെന്ന് പറയാം അല്ലേ മോനെ? അതേ മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നയന ചായയും കൊണ്ട് വരിക, ചായയും നാരങ്ങ വെള്ളവും. അപ്പോൾ മുത്തശ്ശ എന്നാ നാരങ്ങ വെള്ളം, thanks മോളെ. എന്നാ എന്നാ ആദർശേട്ട ചായ. നയന, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചായ വേണ്ട, കട്ടൻ ചായ തന്നോ കുഴപ്പമില്ല, പക്ഷേ ഈ പാൽ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. എടാ നീ എക്സസൈസൊക്കെ ചെയ്യുന്ന ആളല്ലേ, അപ്പം പിന്നെ ആരോഗ്യത്തിന് ഹാനികരമൊന്നും ഉണ്ടാവില്ല, അത് കുഴപ്പമൊന്നുമില്ല, നിനക്ക് പാൽ ചായ കുടിച്ചാലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ജയൻ അങ്ങോട്ട് വരികയാണ്. ജയൻ വന്നിട്ട് ചോദിക്കുക, ആഹാ എല്ലാവരും കൂടെ എന്താ സംസാരിച്ചോണ്ടിരിക്കുന്നേ? എന്നാലേ നയന മോൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താ അച്ഛാ എന്നും നയന ചോദിക്കുക. അതൊക്കെ പറയാം, എന്തായാലും ഇവിടെയുള്ളവരൊക്കെ എവിടെ? ആദർശേ നിനക്കും കൂടെ സന്തോഷമുള്ളൊരു കാര്യമാണ് മുത്തശ്ശ, ആ സോറി അച്ഛ, അച്ഛനും എന്നൊക്കെ പറയണേ. എന്താടാ അത്? പറയാം പറയാം എന്ന് പറയുമ്പോഴേക്കും ദേവയാനിയും ജലജയും ഒക്കെ ഇറങ്ങി വരിക. അപ്പോഴേക്ക് കനകയും വന്നു. ആഹാ ഈ വീട്ടിലുള്ള എല്ലാവരും വന്നല്ലോ, എന്നാ പറയാം. അതെ, ഇപ്പോൾ ഇന്ത്യയിൽ നല്ലൊരു ഡിസൈനറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് നയനമോളയാ. നയനമോളുടെ ഡിസൈനാ ആ റെക്കോർഡായിട്ട് കിട്ടിയിരിക്കുന്നത്. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. ദേവയാനിയും നമ്മുടെ ജലജയും മാത്രം മുഖം വീർപ്പിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം മുത്തശ്ശനും ആദർശമൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അപ്പം നയനയെ കനക ഓടി ഒന്ന് കെട്ടിപ്പിടിക്കുക. സന്തോഷമായി മോളെ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോഴേക്കും അഭി ഇറങ്ങി വന്നു. അഭി ഇറങ്ങി വന്നിട്ട് നമ്മുടെ ജലജയോട് ചോദിക്കുക, എന്താ അമ്മേ എന്താ ഇവിടെ നടക്കുന്നേ? അതൊന്നും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നീ അറിയാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്താ അമ്മേ എന്താണെങ്കിലും പറ. നീ ഇപ്പോൾ ഒന്നും അറിയണ്ട, ആദ്യം പോയി അവൾക്ക് കൈ കൊടുക്ക്, ഇല്ലെങ്കിൽ നമുക്ക് കുശുമ്പാണെന്ന് അച്ഛൻ പറയും.
കൈ കൊടുത്തതിന് ശേഷം ഞാൻ പറയാം. അതിനെന്താണെന്നറിയാതെ കൈ കൊടുത്തിട്ട് എന്താ കാര്യം? പോയി കൈ കൊടുക്കടാ, എന്നിട്ട് പറഞ്ഞാ പോരെ. ഷെടാ, അതെന്താണെന്നൊന്ന് പറയമ്മേ, നീ പോയി ആദ്യം കൈ കൊടുക്ക് എന്ന് പറയുമ്പോഴേക്കും ദേവയാനി വേറെ വഴിയൊന്നുമില്ലാതെ നയനയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ നയന പേടിച്ചു, ഈശ്വര അമ്മ എന്തിനാ എൻ്റെ അടുത്തേക്ക് വരുന്നതെന്ന് ഒരു പിടിയില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദേവയാനി കൈ കൊടുക്കുക, കൺഗ്രാറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നയന കൈ മേടിച്ചു. അതിനുശേഷം ദേവയാനി അവിടെ അവൾ നയനയെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് അവിടെ മാറി നിന്നു. ആദർശ് അതൊക്കെ കണ്ടിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ജലജ അങ്ങോട്ട് വരിക, കൺഗ്രാറ്റ്സ് നയന എന്നും പറഞ്ഞുകൊണ്ട്. Thank you. അപ്പോൾ അഭിയും കൺഗ്രാറ്റ്സ് ചേട്ടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മാറണം. അങ്ങനെ എല്ലാവരും കൺഗ്രാറ്റ്സ് പറഞ്ഞു. അപ്പം മുത്തശ്ശൻ നന്നായി വരട്ടെ മോളെ, ദൈവത്തിൻ്റെ അനുഗ്രഹം മോക്ക് എന്നും ഉണ്ടാവും എന്നും പറയുക. അപ്പം മുത്തശ്ശൻ്റെ കാലിൽ വീണ അനുഗ്രഹമൊക്കെ മേടിക്കുമോ നയന. ഈ സമയം നയന ആലോചിക്കുക, എൻ്റെ കെട്ടിയ മാത്രം എന്താ എന്നെ കൺഗ്രാജ് പറയാത്തത്? ഒരു കൺഗ്രാജ് പോലും പറയുന്നില്ലല്ലോ, എന്തൊരു ഗൗരവം അത്. അപ്പോൾ ജയം പറയാ, മോളെ ഇതെന്തായാലും നല്ലൊരു അടിപൊളി ആഘോഷമാണ്. ഇത്രയും നാളും മൂർത്തീസ് ജ്വല്ലറിയിലെ ഒരു ഇതായിട്ട് മാത്രമേ നമുക്ക് പേര് കിട്ടിയിട്ടുള്ളൂ. ഇന്ന് ഏറ്റവും നല്ല ഡിസൈനർ എന്നുള്ളൊരു പേരും റെക്കോർഡും കൂടെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞു. എന്തായാലും ഇനി അനന്തപുരി തറവാട്ടിൽ എല്ലാം തികഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദർശിനൊരു ഫോൺ വരിക. ഹലോ, ആരാണ്? ആ അതെ, ആ അതെ, ആ ശരി ശരി, ആ എന്നാൽ ശരി എന്നും പറഞ്ഞ് ആദർശ് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ആരാ ആരാന്ന് ചോദിക്കുക. അതെ, മീഡിയക്കാർ മണത്തറിഞ്ഞിട്ടുണ്ട്, മീഡിയക്കാരിപ്പം ഇങ്ങ് വരും, അവർ വന്നു കഴിഞ്ഞാൽ എല്ലാം അവരുടെ മുൻപിലിരുന്ന് പറയേണ്ടി വരും. അത് കേട്ടതും അതിനെന്താ മോളെ എങ്ങനെയെങ്കിലും ലോകം അറിയട്ടെ, മോളെ മോള് പോയി റെഡിയായിട്ട് വാ എന്നും പറയണം. അങ്ങനെ നയന മുകളിലേക്ക് പോവുക. ഈ സമയം മുത്തശ്ശനും ജയനും ദേവയാനിയോട് പറയുക, അതെ കണ്ടില്ലേ, ഇനി നീ നയനമോളെ നയനമോളെ വെച്ചാണ് നീ അറിയാൻ പോകുന്നത് ആദർശേ. എന്തായാലും നയനമോള് കാരണം നീ ഈ ലോകം മുഴുവനും അറിയും. അതുപോലെ തന്നെ ദേവയാനി നിന്നോടും സ്വന്തം മരുമോളെ ഇനി അംഗീകരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇനി മരുമോളെ നയനമോളെ മരുമോളായിട്ട് കണ്ടില്ലെങ്കിലേ അത് നിനക്കായിരിക്കും അതിൻ്റെ കുറച്ചിൽ. എന്തായാലും ഇപ്പം നിനക്ക് അങ്ങനെ ഒരു മരുമോളെ കിട്ടിയതിൽ അഭി അപമാനമല്ല തോന്നേണ്ടത്, അഭിമാനമാ എന്നും പറഞ്ഞുകൊണ്ട് ജയനും മുത്തശ്ശനും അങ്ങ് പോവുക. ഈ സമയം കനക, എൻ്റെ മോക്ക് പകർന്നു കിട്ടിയത് അവളുടെ അച്ഛൻ്റെ കഴിവാ. കുഞ്ഞുനാൾ മുതലേ അച്ഛനെ പറ്റിച്ചേർന്ന് നടന്നിരുന്ന മോളാ, അതുകൊണ്ട് അങ്ങനെ കിട്ടിയതെന്ന് പറയുമ്പോഴേക്കും ജലജയും അഭിയും തുറിച്ചു നോക്കിയിട്ട് പോവുക. ഹും, എന്താ അമ്മേ എന്താ ഉണ്ടായത് എന്നും അഭി ചോദിക്കുകയാണ്. എടാ നിനക്ക് ഇത്ര നേരമായിട്ട് പറഞ്ഞത് മനസ്സിലായില്ല? ആ നയന എന്ന് പറയുന്നവൾക്ക് റെക്കോർഡ് കിട്ടിയെന്ന്. ഹ, അവള് റെക്കോർഡിൽ നേടി ഡിസൈൻ ചെയ്ത്. ഹ, തെരുവിൽ കിടന്നവൾക്കെല്ലാം അവാർഡ്, നിനക്കോ വല്ല അവാർഡും കിട്ടിയോ? ദേ അഭി, ഒരു കാര്യം ഞാൻ പറയാം, ഇത്രയൊക്കെ ഡിസൈൻ ചെയ്തിട്ട് ഇനി നിനക്കൊന്നുമില്ല. എന്തായാലും നീ നോക്കിക്കോ, ഇനി നിനക്ക് തോൽവിയുടെ നാളുകളാ എന്ന് പറഞ്ഞുകൊണ്ട് അവരും അങ്ങ് പോവുക.
ഈ സമയം ദേവയാനി ആലോചിക്കുകയാണ്, അന്ന് ആദർശ് നയനയ്ക്ക് പൂ മേടിച്ചു കൊടുത്തിട്ട്, അതെ ഈ മുല്ലപ്പൂക്കൾക്ക് അധികം വില വിലയൊന്നുമില്ല, നിനക്ക് മുല്ലപ്പൂക്കൾ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഡെയിലി മേടിച്ചു തരാം. ഹ മൂടടാ മൂട്, എന്നാ പിന്നെ ഇവളെ നീ മുല്ലപ്പൂ കൊണ്ട് മൂട്, ഹ പൂക്കൾ കൊണ്ട് അങ്ങ് ഇവളെ മൂടി നീ അഭിഷേകം ചെയ്യ് എന്നും ദേവയാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുക. ഈശ്വര, ഇപ്പോൾ തന്നെ അവൾക്ക് അവാർഡ് കിട്ടി, ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെയായിരിക്കും അവളും ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടാൻ പോകുന്നത്? ഇതിൻ്റെ പേരിൽ ആദർശ് അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ദേവയാനിയുടെ മനസ്സിൽ ഓരോരോ ടെൻഷനും നിങ്ങളെ കടന്നു വരാൻ തുടങ്ങിയത്. ഈ സമയം നയനയെയും ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് തൻ്റെ ബാഗിൽ നിന്നും നല്ലൊരു സാരി എടുത്ത് നയനയ്ക്ക് കൊടുക്കുക. ദാ ഇന്ന് പത്രം മീഡിയക്കാർ വരുമ്പോൾ നീ ഇത് ഉടുത്തിട്ട് വേണം അവരുടെ മുന്നിൽ ചെന്നിരിക്കാൻ. അത് കേട്ടതും ഇത് തന്നെ പോരെ ആദർശേട്ടാ? അതെ, അന്ന് ഞാനൊരു മീറ്റിങ്ങിന് പോയപ്പോൾ നീയല്ലേ എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തന്നത്, നീ പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ഇട്ടോണ്ട് പോയില്ലേ, അതുപോലെ ഞാൻ പറയുമ്പോൾ നീയും ഇതിടണം, ഇതിട്ട് വേണം നീ മീഡിയക്കാരുടെ മുൻപിൽ ചെന്നിരിക്കാൻ. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നല്ല സ്മാർട്ടായിട്ടിരുന്ന് ഉത്തരം പറയണം. അത് കേട്ടതും അതൊക്കെ ഞാൻ പറഞ്ഞോളാം, അതൊക്കെ എനിക്കറിയാം, പക്ഷേ ആദർശേട്ടന് സന്തോഷമൊന്നും ആയില്ല. പിന്നെ സന്തോഷമാകാതെ ഇപ്പോ നീ കാരണം എൻ്റെ പേരും പത്രത്തിൽ വരാൻ പോവുക, ലോകം മുഴുവനും അറിയാൻ പോവുക നയന ആദർശ് എന്ന്. അത് കേട്ടതും ഓ അപ്പം അതിനുള്ള സന്തോഷമാണ്, ഞാനൊരു അവാർഡ് മേടിച്ചെന്നുള്ള സന്തോഷമൊന്നുമില്ല അല്ലേ? അപ്പം ആദർശ് മനസ്സിലാലോചിക്കുക, ആര് പറഞ്ഞു ഇല്ല എന്ന്, ഒരുപാട് ഒരുപാടുണ്ട്, പക്ഷേ അമ്മയുടെ മുൻപിൽ വെച്ച് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്താ ആദർശേട്ടാ ആലോചിക്കുന്നേ? ഞാൻ അവാർഡ് വാങ്ങിയതിൽ ആദർശേട്ടന് ഒരു സന്തോഷമില്ല. ആ അതൊക്കെ പിന്നെ പറയാം, നീ എന്തായാലും എത്രയും പെട്ടെന്ന് നന്നായിട്ട് ഒരുങ്ങി ദേ ഈ ഡ്രസ്സൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് വരണം. ഈ സാരി ഉടുത്ത് നീ വരുമ്പോൾ മീഡിയക്കാർ എങ്ങനെ അത് നോക്കുമെന്ന് അറിയണമല്ലോ, ഈ സാരിയിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് കേട്ടതും ഓ അതൊക്കെ വെറുതെ, ഞാൻ ഈ സാരി ഉടുത്ത് നിന്നാ ആദർശേട്ടന് കുറച്ചില്ലല്ലേ, മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡിയുടെ ഭാര്യ ഇത്രയ്ക്ക് പഴഞ്ചനാണോന്ന് ആൾക്കാർ വിചാരിക്കും, അതുകൊണ്ടല്ലേ ആദർശേട്ടൻ ഈ സാരി മേടിച്ചെന്നേ. എൻ്റെ നയന അല്ല, നിനക്ക് വേണ്ടി ഞാനിത് മേടിച്ചതാ, ഇത് ഉടുത്ത് നീ മീഡിയക്കാരുടെ മുൻപിൽ പോയിരുന്ന് ഇന്റർ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അതിൽ എനിക്കാണ് ഒരുപാട് സന്തോഷം, അഭിമാനം എന്നൊക്കെ ആദർശ് പറയാണ്. ഇത് കേട്ടതും ഒരുപാട് സന്തോഷത്തോടെ നയന ആദർശിനോട് സത്യമായിട്ടും സത്യമായിട്ടും എന്നും ആദർശും. അപ്പോൾ ആദർശ് അതെ ഇനി സമയം കളയണ്ട, അവരിപ്പം ഇങ്ങ് എത്തും, എത്രയും പെട്ടെന്ന് നീ പോയി ഈ സാരി ഉടുത്തിട്ട് വാ, ഞാനൊന്ന് കാണട്ടെ, നല്ലതാണോ ഇല്ലയോ എന്ന് അറിയട്ടെ എന്നൊക്കെ പറയും. അത് കേട്ടത് ശരി ആദർശേട്ടാ, ഞാൻ ഇപ്പം തന്നെ മാറിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നയന ബാത്റൂമിലേക്ക് പോവുകയാണ്. ഈ സമയം ആദർശ് ആലോചിക്കുക, സുന്ദരിയായിരിക്കും അവൾ, ആ സാരി ഉടുത്താ നല്ല ഭംഗിയായിരിക്കും കാണാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നയന ഇങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ ദേവയാനിയുടെ അഹങ്കാരം കുറേശ്ശെ കുറേശ്ശെയായി ഇല്ലാതെയാകുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.